പരിശുദ്ധ നിത്യമായ സ്വർഗീയ നല്ല പിതാവേ, നല്ല വിശ്വസനായ നന്ദി നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞാൻ നിന്റെ വായോട് കൂടെ ഇരുന്ന് നീ സംസാരിക്കേണ്ടത് നിനക്ക് ഉപദേശിച്ചു തരും എന്ന് അരുളി ചെയ്തു. ദൈവമേ സ്തോത്രം. കർത്താവെ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവെ, നമുക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു ദൈവത്തെ ഈ പ്രഭാതത്തിൽ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം, സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ, സ്തോത്രം. പലപ്പോഴും കർത്താവെ സ്തോത്രം, അടിയങ്ങൾക്ക് വേണ്ടി കർത്താവെ ഇടപെടുവാനോ സംസാരിക്കുവാനോ ആരുമില്ലാത്ത ഒരവസ്ഥ അടിയങ്ങളുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ ഹല്ലേലൂയ, ദൈവം പറയുന്ന കർത്താവ് വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ, നമുക്ക് വേണ്ടി സംസാരിക്കുകയും നമ്മുടെ പ്രതിസന്ധികൾ ഹല്ലേലൂയ കൂട്ടായിരുന്ന കർത്താവ് പുതുവഴികളെ തുറന്ന് ദൈവമേ സ്തോത്രം നമ്മളെ അനുഗ്രഹിക്കുന്നതായിട്ടൊരു ദൈവം ഉണ്ടെന്ന് കർത്താവ് വചനത്തിൽ കൂടെ ഞങ്ങളെ ഓർപ്പിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. അടിയങ്ങളുടെ കർത്താവ് ശാരീരിക അവസ്ഥ എന്താണെങ്കിലും ദൈവമേ സ്തോത്രം, സാമ്പത്തിക അവസ്ഥ എന്താണെങ്കിലും അടിയങ്ങളുടെ കർത്താവ് പ്രതിസന്ധികൾ എന്താണെങ്കിലും കുറവുകൾ എന്താണെങ്കിലും കർത്താവ് അതിനെയൊക്കെ മറികടന്ന് കർത്താവെ അതിനെയൊക്കെ നികത്തി അടിയങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ദൈവത്തെ ഹല്ലേലൂയ സ്തോത്രം ഈ പ്രഭാതത്തിൽ ചെറിയ എന്തൊക്കെ അടിയങ്ങൾ ഒരുക്കി നന്ദി പറയുന്നു. മഹത്വം എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.